വിലങ്ങാട്ടേക്ക് വണ്ടി എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
വണ്ടി വരുന്നുണ്ട്, പക്ഷെ എപ്പോ വേണമെങ്കിലും ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ നിലയ്ക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം റോഡിന് ചെറിയതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്.
നമ്മൾ വരാന്ന് പറയും.
ഈ നമ്മളങ്ങോട്ടേക്ക് വരാൻ വേണമെങ്കിൽ വിലങ്ങാട്ടിലേക്ക് നമ്മള് സാധനങ്ങളായിട്ടൊക്കെ വരാം, ഭക്ഷ്യ
ഞങ്ങക്ക് സാധനങ്ങളുണ്ട് കയ്യിൽ.
നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ സാധനങ്ങൾ ഉണ്ടെങ്കിൽ പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ മതി.
സാധനങ്ങൾ.
അത് വാണിമേൽ പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ മതി. അവർ കൃത്യമായിട്ട് കൗണ്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്തിച്ചു തരുന്നുണ്ട്.
ആ അപ്പൊ എല്ലാവർക്കും ബെറ്റർ സാധനങ്ങൾ എത്തിക്കുന്നുണ്ടെങ്കിൽ നല്ലത് വാണിമേൽ പഞ്ചായത്തിലേക്ക് പോകുന്നതായിരിക്കും അല്ലെ?
അങ്ങനെയാണ് ബുദ്ധിമുട്ട്. ആയിരിക്കും ആയിരിക്കും അതെ അതെ അതെ.
അപ്പൊ അവിടുന്ന് കോർഡിനേറ്റ് ചെയ്തിട്ട് അവിടെ നിന്നുള്ള ആൾക്കാർ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള സംഭവം ഉണ്ടാവും.
അതാണ് അതെ അതെ, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ പോയിക്കോട്ടെ എന്നാണ് ഇപ്പൊ വിചാരിക്കുന്നത്.
ഓക്കെ, അതാ അതാണ് ഏറ്റവും നല്ലത്. അതാണ് കാരണം ആൾക്കാർ അങ്ങോട്ടേക്ക് വന്നിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാകുന്നതിനേക്കാളും നല്ലത്.
ഇവിടുന്ന് ഇവിടുന്ന് ഡിസ്ട്രിബ്യൂഷനും സാറന്മാരൊക്കെ തന്നെ ഇവിടുത്തെ സ്കൂളിലാണുള്ളത്. സ്കൂളിലെ സാറന്മാർ തന്നെ അതിന്റെ കൺട്രോള് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് കാര്യങ്ങളെല്ലാം.
ഓക്കെ ഓക്കെ എന്താവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളുണ്ട്.
ആ ലൊക്കേഷൻ അയച്ചു തരാൻ പറയും, നമുക്ക് പോവാം.
നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തരാമോ?
ഞങ്ങളിപ്പോ തന്നെ പുറപ്പെടാം.
പ്രിയമുള്ളവരെ, വയനാട്ടിലേക്ക് സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ വിലങ്ങാടിനെ മറക്കരുത് എന്നുള്ളതാണ്. കാരണം വിലങ്ങാടിൽ ഏകദേശം എത്രത്തോളം നൂറ്റി നൂറ്റി പത്ത് കുടുംബങ്ങൾ
നൂറ്റിപ്പത്തോളം കുടുംബങ്ങൾ ഇപ്പൊ കിട്ടിയ അറിവാണ്. ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നെ മൊത്തം റോഡുകൾ പോയി. ഏകദേശം അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ നടന്നാൽ മാത്രമേ അവിടെ എത്തിപ്പെടാൻ കഴിയുള്ളൂ.
ഇപ്പൊ നമ്മൾ തല തലശ്ശേരി ബിഷപ്പിനെ ബന്ധപ്പെട്ടിരുന്നു.
ഒരു വണ്ടിയോ കാര്യങ്ങളോ ഒന്നും പോണ്ട.
തലശ്ശേരി ബിഷപ്പിനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെ സങ്കടത്തോടു കൂടിയിട്ട് പറഞ്ഞ കാര്യമാണ്, അവിടെ പെട്ടുകിടക്കാണ് കാഷ്വാലിറ്റീസ്, ഒരു മരണമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവിടത്തേക്ക് സാധനങ്ങൾ പോകുന്നുണ്ട്. നമ്മളെ കിക്കിന്റെ അംഗമായിട്ടുള്ള അനീസ് ഫുഡിയുടെ നേതൃത്വത്തിൽ ഒരു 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 ലോഡ് സാധനം ഇപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
പോയിക്കൊണ്ട് ആ പാക്ക് ചെയ്തുകൊണ്ടിരിക്കണോ, അത് ലോഡിങ്ങിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോ അത് വടകരയിൽ നിന്ന് അവർ ശേഖരിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവർ നാട്ടുകാരൊക്കെ ആയിട്ട് ശേഖരിച്ച കാര്യങ്ങൾ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ലോഡ് കാര്യങ്ങൾ, ഒരു ലോഡ് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ വിലങ്ങാടിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവിടെ ഇപ്പോ പലരും സേഫിലാണുള്ളത്. അവിടെ ഇനി ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ നടപടികളുമായിട്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം. വിലങ്ങാടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യണം. കാരണം ആരും മറന്നു പോകരുത് എന്നുള്ളതാണ്.
ചർച്ച ചെയ്യാം.
കാരണം വയനാട് വിഷയമാണ്, നമുക്ക് വിലങ്ങാടും വിഷയമാണ്. അപ്പൊ ബിഷപ്പിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ വിഷ വിഷമമായിട്ടാണ്.
തീർച്ചയായും തീർച്ചയായും അതന്നെയാണ് പറഞ്ഞത്. പിന്നെ വിലങ്ങാടിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ പറയുക, ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ മെഡിക്കൽ കിറ്റുകൾ വല്ലതും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് എത്തിക്കണം. ഭക്ഷണ സാധനങ്ങൾ എത്തിക്കണതിൻ്റെ ഒപ്പം തന്നെ മെഡിക്കൽ പരമായിട്ടുള്ള എന്താ വെച്ചാൽ ഒരു വണ്ടി അവിടെ എത്തിപ്പെടാത്തത് കൊണ്ട് ഒരു ഡോക്ടറോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ എത്തിപ്പെടലും ബുദ്ധിമുട്ടാണ്. പിന്നെ വിലങ്ങാട് പോണവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അഞ്ച് കിലോമീറ്റർ ഇപ്പുള്ള റോഡിന്റെ അപ്പുറത്ത് കൊണ്ടുവന്ന് സാധനം ഡംപ് ചെയ്തിട്ട് കാര്യമല്ല, അങ്ങോട്ട് എത്തിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. അപ്പൊ കുറച്ച് ആരോഗ്യമുള്ള ചെറുപ്പക്കാർ അങ്ങോട്ടേക്ക് എത്തുക. അതുപോലെ തന്നെ ഇതൊക്കെ ചുമന്ന് നടക്കാനും കൂടി ആരോഗ്യമുള്ളവർ വേണം ഈ അഞ്ച് കിലോമീറ്റർ നടന്ന് അവിടേക്ക് എത്തിപ്പെടാൻ. അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. വെറുതെ അങ്ങോട്ട് ഓടിപ്പോയിട്ട് ഒരു കാര്യമില്ലാണ്ട് നിന്നിട്ട് കാര്യമില്ല. അപ്പോ അതുപോലുള്ള ആളുകൾ.
മെഡിക്കൽ കിറ്റ് നമ്മൾ കരുതുന്നുണ്ട്. അതോടൊപ്പം തന്നെ മെഡിക്കൽ സാധനങ്ങൾ ആരെങ്കിലും കൈവശം ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. താഴെ നമ്പർ കൊടുക്കാം. ഓക്കെ, നന്ദി.